ആ പ്രിൻസിപ്പൽ നൂറുദ്ദീന്റെ മുട്ടും കാല് തല്ലി ഓടിക്കണം, എന്നാലേ പഠിക്കൂ. ഭ്രാന്തേ, എനിക്കിഷ്ടമല്ലോ എന്നെ.
അല്ലാണ്ട് ഇജ്ജി പഠിക്കാത്തല്ല പ്രശ്നം, അതിന് മാഷിന്റെ അല്ല, അന്റെ കാലം ആദ്യം തല്ലി പിടിക്കണ്ടേ.
ഏ അല്ലോ, ഉപ്പച്ചിന്റെ കാലാരാ തല്ലി ഓടിച്ചേ?
ഹലോ, എന്താ ടിപ്പേ?
ഉപ്പച്ചി ചീഞ്ഞ മീൻ വല്ലോ വിറ്റിനോ?
ഇല്ലടാ, M A T ഒരു ഓട്ടോനെറ്റ് ഇടിച്ച്.
എന്നിട്ട്
ആ
എന്നിട്ട് കാലൊന്ന് ഉളുക്കി.
ഇങ്ങക്കല്ലേ എം I tick എന്ത് പറ്റിന്ന്?
ആ, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ,
അതാ വളവിൽ അനിയൻ്റെ പീടിയൻ്റെ മുമ്പിലുണ്ട്. ഈ പോയിട്ട് അന്ന് എടുത്തുണ്ട് വരും.
ആരുടെ കുഴപ്പം ഉപ്പച്ചിയെ? ഓട്ടോക്കാരൻ്റെ അല്ല നിങ്ങളതോ?
രണ്ടാളതും അല്ല മോനെ, ഉപ്പാൻ്റെ സമയം ശരിയില്ല, അതാണ്.
വേനുണ്ടോപ്പാ?
ഉണ്ട് മോളെ, ഡോക്ടർ പറഞ്ഞ് രണ്ടു ദിവസം നല്ല വേനുണ്ടാവുന്നു.
കാലൊടിക്കാൻ വേന ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞിട്ടാണ് അറിയേ.
ഉം.
ആ
ദാ ചായ അങ്ങോട്ട് വലിച്ചു കുടിച്ചോളി, വേന പമ്പ കിടക്കൂ.
ഏ
ചായ കുടിച്ചാൽ വേദന മാറുന്ന എന്നോടാരേ പറഞ്ഞ പത്തു?
അങ്ങനൊന്നും ഇല്ല, അങ്ങളെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാ. അല്ല ചൂടുണ്ട്, ദാ ഇവിടെ വെക്കാ, ഇച്ചിരി തന്നിട്ടങ്ങ് കുടിച്ചോളിട്ടോ.
നല്ല ചൂടാണത്.
ദാ പെച്ചിനോട് റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. ഏ കുറച്ച് ദിവസം ഉപ്പച്ചിക്ക് കച്ചവടത്തിനൊന്നും പോകാൻ പറ്റൂല.
ആ
അതുകൊണ്ട് ഉമ്മച്ചൊരു വരുമാന മാർഗം കണ്ടെത്താൻ തീരുമാനിച്ചു.
ആ
നിങ്ങളെയും കൂടി സഹായം ഉണ്ടെങ്കിൽ ഒക്കെ നല്ലോണം നടക്കുള്ളൂ.
എന്തിത്താ അമ്മ ചെയ്യാൻ പോന്നേ?
ആഭരണ നിർമ്മാണം, പല തരത്തിലുള്ള അച്ചാറുണ്ടാക്കിയിട്ട് പീടിയെ കൊണ്ടുപോയിട്ട് വിൽക്കല്.
ആ ആ എന്റെ സപ്പോർട്ട് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
അല്ല, കുറച്ചുകൂടി വലിയ ബിസിനസ് ആയനുല്ലേ?
ഏ
എന്നാ പിന്നെ ബെൻസിൻ്റെ ഒരു ഷോറൂമായാലോ?
നിങ്ങളാക്കിയതാണല്ലേ?
അല്ലാണ്ട് പിന്നെ ഇന്നങ്ങോട്ട് കൊണ്ടുവന്ന ഓട്ടോൻ്റെ കൂലി വരെ കൊടുത്തില്ല. ഒരു ചെറിയ പണി ചെയ്ത് അരി പഠിക്കാൻ നോക്കല്ലാണ്ട് ഓൻ്റെ ഒരു ബിസിനസ്.
ആഭരണ നിർമ്മാണവും അച്ചാറുണ്ടാക്കി വിൽക്കലും അത് മതി. റിസ്വാൻ ഇതൊക്കെ പീടിയെ കൊണ്ടുപോയി കൊടുക്കാൻ സഹായിച്ചാ മതി, അതാണ് എന്റെ ഡ്യൂട്ടി. ഏ റസിയ, ഈ ഞമ്മളും കൂടി ആ അങ്ങോട്ട് ഉണ്ടാക്കും.
ആ കേട്ടോ.
ഓക്കേ? ആ ഹോട്ടലാർ അഞ്ചും പത്തും കിലോ അച്ചാർ എടുത്തോളൂ, അതൊക്കെ നമ്മൾ അന്വേഷിച്ച്.
ആ ആ.
നല്ല സാധനമാണെങ്കിൽ ഇഷ്ടം പോലെ ഓർഡറും കിട്ടും.
കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ എം I ടിയിലായിരിക്കും അല്ലേ?
ഏ അതിനെന്തേ
അല്ല, ഒന്നുമില്ലൊരു വേനായിരുന്നേ അതിൻ്റെ ഒരു പവർ ഉണ്ടായി ഇനി.
ഓ
മോനെ, ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടാ, അരി വാങ്ങിക്കാൻ വേണ്ടി ചെയ്യണതാ, അല്ലാണ്ട് നാട്ടുകാരുടെ മുന്നിൽ പവർ കാണിക്കാനല്ല.
ആ ആ
രണ്ടു ദിവസം കൂടുമ്പോൾ എനക്ക് ഫോണും അതൊക്കെ റീചാർജ് ചെയ്യണ്ടേ?
ഉം.
ആ, എന്നാൽ ഈ ചെറിയ പ്രസ്ഥാനോട് സഹകരിച്ചിട്ട് അന്നെ കൊണ്ടാവുന്ന സഹായം ചെയ്യുക.
വേണോ?
ഉം.
ഓക്കെ.
ആ.